നിർത്തുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അതാണ് ബേസിക്കലി ഇതിനകത്ത് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. എവിടുന്ന് വേണമെങ്കിലും നമുക്കത് മേടിക്കാം, ഈസിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെഡിസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പാക്കറ്റിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം വെച്ചാൽ സാധാരണ എല്ലാ മെഡിസിനും അത് അപ്ലൈ ചെയ്യാനുള്ള ഏജ്, അതായത് കുട്ടികളിൽ പറ്റുമോ മുതിർന്നവരിൽ പറ്റുമോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കൊടുക്കാറുണ്ട്. ഇത് ഒരു ഡീറ്റെയിൽസും ഇതിൻ്റെ അത് എവിടെയും എഴുതി കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഡ്രോബാക്ക്. എന്തായാലും നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ മുതിർന്നവർക്ക് മാത്രം, അതായത് 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ രീതിയിൽ കമ്പനി ഒന്നും എഴുതാത്തതുകൊണ്ട് കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം എന്ന് വേണമെങ്കിൽ വിചാരിക്കാം, എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ ബേസിക്കലി ആ ഡീറ്റെയിൽസ് ഇവർ ഇതിൻ്റെ അകത്ത് എഴുതുന്നതാണ്. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് അപ്ലൈ ചെയ്യുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാതിരിക്കുക, മുതിർന്നവർക്ക് വേണ്ടി മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാണ് വൈറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞ ഈ ഒരു മെഡിസിൻ്റെ ഗുണങ്ങളും അതോടൊപ്പം തന്നെ ദോഷങ്ങളും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഏജിനെ പറ്റി ഇവർ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, പറ്റുമെങ്കിൽ ഇത് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക, മുതിർന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുക. അതായിരിക്കും ഇതിന് ഏറ്റവും ഗുണമെന്നാണ് എനിക്ക് പേഴ്സണലി ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതേ മനോഹരം. നമുക്ക് കാണാൻ പറ്റിയ എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്രായി.